Praise the Lord, hallelujah. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറ് പന്ത്രണ്ട്. തിന്മ ചെയ്യുന്നവൻ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു, അവൻ എഴുന്നേൽക്കാനാവാത്ത വിധം അവൻ വീഴ്ത്തപ്പെട്ട് അവിടെ തന്നെ കിടക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ മുപ്പത്തിയാറാം സങ്കീർത്തനം പന്ത്രണ്ടാം വചനം നമ്മൾ വളരെ വേദനാപൂർവം എളിമയോടെ ധ്യാനിക്കേണ്ട ഒരു വചനമാണ്. നമ്മുടെയൊക്കെ നാടുകളിലും ചുറ്റുവട്ടങ്ങളിലും കുടുംബത്തിലും ഇടവകയിലും ദേശത്തുമൊക്കെ എല്ലാ വിധത്തിലും ഇതുപോലെ തകർക്കപ്പെട്ട് കിടക്കുന്ന അനേക വ്യക്തികളെ ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ തകർച്ചയുടെ കാരണമെന്ന് അന്വേഷിച്ച് നോക്കണം. തകർച്ചയുടെ കാരണം ഒരു പക്ഷേ തിന്മ തന്നെ ആയിരിക്കാം. വചനം അങ്ങനെയാണ് പറഞ്ഞത്, തിന്മ ചെയ്യുന്നവൻ ഒരിക്കലും എഴുന്നേൽക്കാനാവാത്ത വിധം അവൻ തകർത്ത് തകർക്കപ്പെട്ട് വീഴ് വീണ് തരിപ്പണമായി കിടക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ നിരവധി മേഖലകളിൽ, അവരുടെ തൊഴിൽ മേഖലയിൽ, ശുശ്രൂഷ മേഖലകളിൽ, പഠന മേഖലകളിലൊക്കെയും ഇങ്ങനെ ഒരു പുരോഗതിയുമില്ലാതെ ഒരു വളർച്ചയുമില്ലാതെ ആരെങ്കിലുമൊക്കെ തകർക്കപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഹൃദയ പരിമാർ പരമാർത്ഥയോടെ വന്ന് തിരിഞ്ഞ് നോക്കണം. പക്ഷെ അവർക്ക് ഏൽക്കാൻ അവർക്ക് എഴുന്നേൽക്കാനാവാത്ത വിധം അവർ തകർക്കപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷെ അവരെ ഒരു കൈ സഹായിക്കാനുള്ള ഒരു ആത്മീയമായ ആർജവം നമുക്കുണ്ടാവണം. അവർ തകർക്കപ്പെട്ട ഇടങ്ങളിലേക്ക് അവരെ ആ മേഖലയിൽ നിന്ന് അവരെ ഉയർത്താനുള്ള ഒരു ആത്മാർത്ഥമായൊരു പരിശ്രമം യേശുവിനെ അറിഞ്ഞ, യേശുവിനെ സ്നേഹിക്കുന്ന, ഈശോയെ കൊടുക്കുന്ന, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന മക്കളെന്ന് അവകാശപ്പെടുന്ന നമുക്ക്, അല്ലെ നമ്മളതിന് അതിനുള്ള ഒരു ആർജവത്തിലേക്ക് നമ്മൾ വളർന്നു ഉയരേണ്ടതാണ്. ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ അതിൻ്റെ ഉത്തരവുണ്ട്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനൻ്റെ ടൈറ്റിൽ തന്നെ മാപ്പ് ലഭിച്ചവൻ്റെ ആനന്ദമാണ് എന്നാണ്. ആ മാപ്പ് ലഭിച്ചവൻ്റെ ആനന്ദം. മുപ്പത്തിരണ്ട് വചനം, മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത് വചനം ഇങ്ങനെയാണ് പറയുന്നത്: അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാനാണ്. അത് എന്ന് എന്ന് പറഞ്ഞാൽ എൻ്റെ പാപങ്ങൾ, മുപ്പത്തിരണ്ടാം സങ്കീർത്തനം വിശദമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ പാപങ്ങൾ അവിടുത്തോട് ഞാൻ ഏറ്റുപറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധനായവൻ എൻ്റെ തൻ്റെ ആലയത്തിന് എൻ്റെ പാപങ്ങൾ പുറത്തെന്നെ വിടുവിച്ചെന്ന്. അപ്പോൾ എൻ്റെ ഏതെങ്കിലും പാപത്തിൻ്റെ, നശ്വരമായ ആനന്ദങ്ങളുടെ, ഏതെങ്കിലും തെറ്റായ ബന്ധങ്ങളുടെ, അത് എൻ്റെ പുരോഗതിക്ക് തടസ്സമായ ദൈവകൃപ എന്നിൽ നിന്ന് ചോർന്നു പോകുന്ന ഏതെങ്കിലും വിധ മേഖലകൾ എന്നെ കീഴ്പ്പെടുത്തുന്ന ഈ സാഹചര്യത്തിൽ നിന്നും എനിക്ക് ഒരു ഉന്നതി പ്രാപിക്കണം. എനിക്ക് വളർച്ച പ്രാപിക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ തകർന്നു കിടക്കുന്ന മേഖലകളിൽ എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധി എന്നെ വലയം ചെയ്യുവാൻ അത് പലപ്പോഴും ഇടയാകുന്നില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധിയുടെ യോടൊപ്പം എനിക്ക് സഞ്ചരിക്കാൻ എനിക്ക് കഴിയാതെ പോകുന്ന മേഖലകളൊക്കെ ഓരോന്നായി ഓരോന്നായി ഒന്ന് എടുത്തു നോക്കണം. ഞാൻ ഏതെങ്കിലും പാപത്തിൻ്റെ നശ്വരമായ ആനന്ദങ്ങളിൽ തകർന്നടിഞ്ഞ് കിടക്കുന്ന വ്യക്തിയാണോ എന്ന്, ഉന്നതി പ്രാപിക്കാതെ കിടക്കുന്ന വ്യക്തിയാണോ എന്ന്. നാം ഓരോരുത്തരും ഈ മുപ്പത്തി ആറാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത് വചനമെന്ന് വെച്ച് കൂടെ കൂടെ ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു അഭിഷേകം എന്നിൽ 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 ഈ ഞാൻ ഈ വീഴ്ചയിൽ നിന്ന് എനിക്ക് ഉയരണ്ടേ, ഈ വീഴ്ചയിൽ നിന്ന് എനിക്ക് ഉന്നതി പ്രാപിക്കണ്ടേ? ഈ എനിക്ക് ഉന്നതി പ്രാപിക്കണമെങ്കിൽ തീർച്ചയായും അൻപത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ ഒൻപതാമത് വചനം പറയുന്നുണ്ട്, കർത്താവേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മുഖം അവിടുന്ന് മുഖം തിരിക്കണമേ, എന്നെ രക്ഷിക്കണമെന്ന്. അപ്പോൾ പാപങ്ങൾ ദൈവം മുഖം തിരിക്കണമെങ്കിൽ നമ്മൾ അനുതാപാർദ്രമായ ഒരു ഹൃദയമുണ്ടാകണം. നമ്മുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കണം. നമ്മുടെ പാപങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് എൻ്റെ കുറവുകൾ ഏറ്റുപറയാൻ കഴിയണം. പക്ഷേ വീണ് കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവശുശ്രൂഷ ചെയ്യുന്നവർ, പ്രാർത്ഥിക്കുന്നവർ ഒന്നും ചെയ്യാൻ പറ്റിയില്ലേലും എൻ്റെ കുടുംബത്തിലോ എൻ്റെ ചുറ്റുവട്ടങ്ങളിലോ എൻ്റെ ഇടവകയിലോ എൻ്റെ കൺമുൻപിൽ കാണുന്ന ഇതുപോലെ തകർന്നടിഞ്ഞ് വീണ് കിടക്കുന്ന മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക ആദ്യം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വിസ്മയകരമായ ചൈതന്യം ഇരു കൂട്ടരെയും പൊതിയും. പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലേക്കും വീണ് കിടക്കുന്ന വ്യക്തിയിലേക്കും ഈ ചൈതന്യം ഒഴുകാൻ തുടങ്ങും. അങ്ങനെ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നമ്മളെക്കൊണ്ട് തന്നെ ദൈവം ചെയ്യിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ വീണ് കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ ഒരു പ്രാർത്ഥനയും ഒരു പരിശ്രമവും ഒരു ഹൃദയ അലിവും ഉണ്ടാകുവാൻ ഇടയാകട്ടെ. ഈ കേട്ട വചനം നമ്മളിൽ മാംസധരിക്കാൻ അതിൻ്റെ പ്രായോഗിക പ്രവർത്തന തലത്തേക്ക് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Amen. Hallelujah.